തെങ്ങണയിൽ നിന്നും നാല് കിലോമീറ്റർ മാത്രം മാറി കുന്നുംപുറം തൃക്കൊടിത്താനം സമീപം കോട്ടമുറി ചെമ്പുംപുറം റോഡിൽ വീട് വയ്ക്കുന്നതിന് അനുയോജ്യമായ പന്ത്രണ്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടിരിക്കുന്ന ഈ പ്രോപ്പർട്ടിയിൽ ഇപ്പോൾ വാഴ കൃഷി ചെയ്തിട്ടുണ്ട്. ധാരാളം ശുദ്ധജലം ലഭിക്കുന്ന ഏരിയ കൂടിയാണ്. ഫ്ലഡ് അഫക്റ്റഡ് ഏരിയ അല്ല എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു.
തൃക്കൊടിത്താനം ജംഗ്ഷനിൽ നിന്നും ഒരു കിലോമീറ്ററും കോട്ടമുറി ജംഗ്ഷനിൽ നിന്നും ഈ വസ്തുവിലേക്ക് മുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. ചങ്ങനാശ്ശേരിയിലേക്ക് അഞ്ച് കിലോമീറ്റർ ദൂരവും തിരുവല്ലയിലേക്ക് എട്ടു കിലോമീറ്റർ മാത്രം ദൂരവും. ചങ്ങനാശ്ശേരി ഭാഗത്ത് വീട് വയ്ക്കുന്നതിന് അനുയോജ്യമായ സ്ഥലം നോക്കുന്നവർക്ക് ഇതൊരു ബെറ്റർ ഓപ്ഷനാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് പ്രോപ്പർട്ടി ഓണറുമായി നേരിട്ട് ബന്ധപ്പെടാം.
കേരളത്തിൽ ഇഷ്ടപ്പെട്ട പ്രോപ്പർട്ടി വാങ്ങാനും വിൽക്കാനും റെന്റൽ ആവശ്യങ്ങളും ഇനി വളരെ എളുപ്പം. കേരളത്തിലെവിടെയും നിങ്ങളുടെ ബഡ്ജറ്റും ഇഷ്ടങ്ങളും ആവശ്യങ്ങളും അനുസരിച്ച് മികച്ച പ്രോപ്പർട്ടി തന്നെ സ്വന്തമാക്കാം. ഇനി വിൽപ്പനയ്ക്കുള്ള പ്രോപ്പർട്ടി ആണെങ്കിൽ നല്ല വിലയ്ക്ക് തന്നെ വിൽക്കാം. കൂടാതെ residential, commercial, villa, house plots, apartments, rental മുതലായ പ്രോപ്പർട്ടികളും വേഗത്തിൽ കണ്ടെത്താം, സ്വന്തമാക്കാം. ബൈ, സെൽ, റെന്റ് തുടങ്ങിയ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾക്ക് ഇനി ഗവൺമെന്റ് അപ്രൂവ്ഡ് കെ-റെറ ഏജന്റ്.